ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് നന്ദുവിനെ ശരിപ്പെടുത്താനായിട്ട്, നന്ദുവിന്റെ കാല് എല്ലാവരെയും പോലെ നന്ദുവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് കാല് ശരിയാക്കാൻ വേണ്ടിയിട്ട് നന്ദ തീരുമാനിച്ചു. എന്നാൽ നിർമ്മലും നന്ദയും ഇപ്പോ വിവാഹിതരാണെന്നും അവര് ഭാര്യയും ഭർത്താക്കൻ ഭാര്യയും ഭർത്താവും ആണെന്നാണ് ഗൗതം വിചാരിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. പക്ഷേ ഇന്ന് പിങ്കിയുടെയും ഗൗതമിന്റെയും കാര്യത്തില് അരുന്ധതി അരുന്ധതിയും ലക്ഷ്മിയും കൂടി ചേർന്ന് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ തീരുമാനം നന്ദയെ ആകെ തകർ തകർക്കുന്ന സംഭവങ്ങളാണ് പിന്നീട് ഉണ്ടായത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദുവിനെ നന്ദയുടെ അടുപ്പി അടുത്ത് ഏൽപ്പിച്ചു. എന്നിട്ട് കാലെല്ലാം പരിശോധിച്ച് നോക്കി, എല്ലാം കുഴപ്പമില്ല. എന്തായാലും ഗൗതമിനോട് നന്ദ പറയുന്നുണ്ട്, നിങ്ങളിനി പോയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല, നന്ദുവിനെ എന്തായാലും കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ ഞാൻ ശരിയാക്കി എടുക്കും എന്ന് നന്ദ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് ആ ഒരു ഹൗസ് ഓണർ വന്നിട്ട് നിർമ്മലിനെയും നന്ദയും പറ്റി സംസാരിച്ചത്. അത് കേട്ട പാടെ തന്നെ ഗൗതമിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഗൗതം തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ പിങ്കിയെ വിളിച്ചുകൊണ്ട് പോയി. എന്തായാലും ആദ്യത്തെ ട്രീറ്റ്മെന്റ് ആയിട്ട് നന്ദുവിന്റെ കാല് മുഴുവൻ മരുന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവാണ്. കാല് മുഴുവൻ നല്ലതുപോലെ മസാജ് ചെയ്ത് ആ ഒരു കാലിലെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒരുപാട് കാല് മസാജൊക്കെ ചെയ്തു. തന്റെ ഡോക്ടറാന്റെ എപ്പോഴും തന്റെ അടുത്തുള്ളപ്പോഴെല്ലാം അവിടെ ഒരു സങ്കടമോ ഒരു ടെൻഷനോ ഒന്നും നന്ദുവിനില്ല. തന്റെ ഡോക്ടർ ആൻറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ തനിക്ക് എല്ലാം ഓക്കെയാണ്, തന്റെ കാല് ശരിയാകും എന്ന് തന്നെ നന്ദു വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ കാലെല്ലാം മസാജ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പതുക്കെ പതുക്കെ നന്ദുവിനെ നടത്തിപ്പിക്കുവാണ്. ആ ബ്രേസർ ഇട്ട് കൊണ്ട് തന്നെ നന്ദുവിനെ പതുക്കെ പതുക്കെ നടത്തിക്കുവാണ്. അങ്ങനെ കുറച്ചു ദൂരം നടക്കുമ്പോൾ തന്നെ നന്ദുവിന് ഭയങ്കര കാലുവേദനയുണ്ട്. എന്നാൽ അത് ആ വീണതിന്റെ ആ ചതവും മുറിവും മാത്രമാണ്. കുറച്ചു ദിവസം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അങ്ങനെ നന്ദ വീണ്ടും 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 നന്ദുവിന് ഒരുപാട് ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. മോൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ടത് എനിക്ക് റേസിൽ പങ്കെടുക്കണം, എനിക്ക് ഒരു ഫുട്ബോൾ താരമാകണം, അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റണം എന്നൊക്കെയാണ്. അങ്ങനെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റണം. അതിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടാലേ നല്ലതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അത് കുറച്ച് കഷ്ടപ്പെടണം. കുറച്ച് വേദനിച്ചിട്ടാണെങ്കിലും ഒരു കുഴപ്പമില്ല, പതുക്കെ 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 നടക്കണം. നല്ലതുപോലെ കാല് ഉറപ്പിച്ച് വെച്ച് നടക്കണം. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദുവിന്റെ കാല് ശരിയാകും എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു.
അങ്ങനെ കാല് ശരിയാകുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആത്മവിശ്വാസം കൊടുത്തപ്പോൾ നന്ദു വീണ്ടും നടക്കാനായിട്ട് തുടങ്ങി. പതുക്കെ നന്ദയുടെ കൈ പിടിച്ച് കുറച്ചു ദൂരം നടന്നു, വീണ്ടും നടന്നു. അങ്ങനെ നന്ദുവിന്റെ കാലിന് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മാറ്റം അവിടെ സംഭവിച്ചു. അങ്ങനെ ഒടുവിൽ ആ ഒരു മാറ്റങ്ങളൊക്കെ അവിടെ സംഭവിക്കുമ്പോഴും ചില ഗൂഢാലോചനകൾ ഇന്ദീവരത്തിൽ നടക്കുവാണ്. അതൊന്നും നന്ദ അറിഞ്ഞിട്ടില്ല. അങ്ങനെ പതുക്കെ പതുക്കെ നടന്നു. കുറച്ചു ദൂരം കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഗൗതം വന്നു. ഗൗതം വന്നതിന് ശേഷം നന്ദുവിനെ കാണാനായിട്ട് വന്നതാണ്. ഈ സമയത്ത് നന്ദ നന്ദുവിനോട് പറഞ്ഞു, ബ്രേസർ ഒന്നും ഇല്ലാതെ നന്ദു ആ ഒരു കാല് വെച്ചിട്ട് തന്നെ പതുക്കെ ഈ പന്ത് തട്ടണം. ഈ ഫുട്ബോള് നന്ദു തട്ടും എന്നൊരു ആത്മവിശ്വാസം നന്ദുവിന് വേണം. അങ്ങനെ ഈ ഒരു ബോൾ തട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദുവിന് കാല് ശരിയാകും. അങ്ങനെയൊക്കെ ഒരുപാട് ആത്മവിശ്വാസം നൽകി. അങ്ങനെ നന്ദു പതുക്കെ പതുക്കെ വന്ന് ആ വയ്യാത്ത കാല് വെച്ച് തന്നെ ആ ബോള് തട്ടി. അത് തട്ടിയത് നേരെ വന്ന് പിടിച്ചത് ഗൗതമാണ്. അപ്പോൾ പെട്ടെന്നുള്ള നന്ദുവിന്റെ മാറ്റം കണ്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. ഒരിക്കലും തന്റെ മകൻ പഴയതുപോലെ ജീവിതത്തിലൂടെ തിരിച്ചു വരത്തില്ല, തന്റെ മകൻ നടക്കത്തില്ല, തന്റെ മകന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കത്തില്ല എന്ന് വിചാരിച്ച് ഓരോ നിമിഷവും അവിടെ ഗൗതം ഭയങ്കര സങ്കടത്തിൽ ആയിരുന്നു. ഗൗതം ഓരോ നിമിഷവും സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ നന്ദുവിന്റെ ഇപ്പോഴത്തെ പെട്ടെന്നുള്ള മാറ്റം കണ്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മകന്റെ ഈ ഒരു മാറ്റം നന്ദയുടെ അടുത്ത് വന്നത് കൊണ്ടാണെന്നും അങ്ങനെ നന്ദയോട് ഒരുപാട് നന്ദി പറഞ്ഞു. നന്ദുവിനെയും ഗൗരിയും അകത്ത് പറഞ്ഞു വിട്ടതിന് ശേഷം സംസാരിക്കുന്നതിന്റെ ഇടയിൽ നന്ദ പറയുന്നുണ്ട്, ഇനി നന്ദു ഡെയിലി എക്സസൈസ് ചെയ്യണം, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം, മരുന്ന് കഴിക്കണം, പിന്നെ ഇത് മാക്സിമം എല്ലാ ദിവസവും കുറച്ച് കുറച്ച് നടക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ നന്ദുവിന് കാല് ശരിയാകത്തുള്ളൂ എന്നുകൂടി നന്ദ പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവും ഗൗതം നന്ദയും ഗൗതമും കൂടി സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് നിർമ്മൽ അവിടേക്ക് വന്നത്. നിർമ്മലിനെ കണ്ടപാടെ തന്നെ ആ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് നിൽക്കുന്ന ഗൗതമിന്റെ മുഖം ഈ തേനീച്ച കുത്തി കടന്തല കുത്തി നിൽക്കുന്ന ആ ഒരു പോലെ വീർപ്പിച്ചാണ് നിന്നത്. നിർമ്മൽ വന്നു. എന്നിട്ട് നന്ദയുടെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തതിന് ശേഷം ഗൗതമേട്ട എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഗൗതം നിർമ്മലിന്റെ മുഖത്ത് പോലും നോക്കാതെ, അല്ലെങ്കിൽ നിർമ്മലിന്റെ വാക്കുകൾ കേൾക്കാൻ പോലും തയ്യാറാകാതെ മുഖം തിരിച്ച് ദേഷ്യത്തോടു കൂടിയാണ് ഇറങ്ങിപ്പോയത്. ഈ സമയത്ത് അവിടെ നന്ദുവിനെ വിളിച്ചുകൊണ്ട് ഗൗതം ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. പക്ഷേ അവിടെ അറിയാം, നന്ദയ്ക്ക് അറിയാം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഗൗതമിനുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഗൗതം ദേഷ്യം പിടിപ്പിക്കുന്നത്, ദേഷ്യം കാണിക്കുന്നത് എന്നറിയാം. എന്നാൽ ഈ ഒരു സമയം ഗൗതമിനെയും പിങ്കിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഇന്ദിവരത്തിൽ നടക്കുന്നത്. ലക്ഷ്മിക്ക് നന്ദയെ കാണാനായിട്ട് അല്ലെങ്കിൽ നന്ദയുടെ അടുത്ത് നന്ദു പോയി എന്ന് അറിഞ്ഞപ്പോ തൊട്ട് തന്നെ ലക്ഷ്മിക്ക് ഭയങ്കര ദേഷ്യമാണ്. തന്റെ ഈ ഇന്ദിവരത്തിലെ എല്ലാവരുടെയും ജീവിതം തകർക്കാനായിട്ടാണ് വീണ്ടും നന്ദ അവതരിപ്പി അവതരിച്ചിരിക്കുന്നത് എന്നാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ മഹേശ്വരനോടും ജഗന്നാഥനോടും സംസാരിക്കുന്നതിനിടയിൽ നന്ദയ്ക്കൊരു പണി കൊടുക്കണം. നന്ദ ഒരു കാരണവശാലും ഇന്ദിവരത്തിൽ വരാൻ പാടില്ല. നന്ദയുടെ നിഴല് പോലും ഇന്ദിവരത്തിലുള്ള ഒരാളുടെ ദേഹത്തും പെടാൻ പാടില്ല. നന്ദയും ഗൗതം ഇപ്പോ നന്ദുവിന്റെ ചികിത്സയ്ക്കായിട്ടാണ് ഗൗതം അവിടേക്ക് പോയതെങ്കിൽ പോലും മാക്സിമം നന്ദുവിന്റെ മനസ്സിലെ ഗൗരിയുമായിട്ട് ഒത്ത് കളിക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഗൗരിയും നന്ദുവും കൂടി കളിക്കുമ്പോഴത്തേക്കും അവിടെ നന്ദയ്ക്ക് കൂട്ടായിട്ടോ അല്ലെങ്കിൽ നന്ദയ്ക്കൊപ്പം ആരും കാണത്തില്ല, ഗൗതം മാത്രമേ ഉണ്ടാകൂ. അങ്ങനെ അവർ മുമ്പ് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചവരാണ്. അവരുറപ്പായിട്ടും വീണ്ടും ഒന്നിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിങ്കിയുടെയും ഗൗതമിന്റെയും വിവാഹം നടത്തിയേ മതിയാകൂ. എല്ലാവരുടെയും മുന്നിൽ ഒരു ബൊമ്മ പോലെയാണ് ഗൗതമും പിങ്കിയും കൂടി ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നത്. പക്ഷെ അതിനി നടക്കത്തില്ല എന്നും എത്രയും പെട്ടെന്ന് ഇരുവരുടെയും വിവാഹം നടത്തണം എന്നുള്ള ഒരു തീരുമാന തീരുമാനമാണ് ലക്ഷ്മി എടുത്തിരിക്കുന്നത്. ഇത് ഉറപ്പായിട്ട് ഞാൻ അരുന്ധതി ഏട്ടത്തിയോട് പറയും. പറഞ്ഞതിന് ശേഷം അവര് കേട്ട് സമ്മതിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉടൻ തന്നെ വിവാഹം നടത്തിയേ മതിയാകൂ എന്ന് ലക്ഷ്മി തീരുമാനിച്ചു. ഈ സമയത്ത് പവിത്രയ്ക്ക് വേണ്ടിയിട്ട് മോഹിനി വഴിപാടെല്ലാം കഴിപ്പിച്ച് തിരികെ എത്തി. എന്നാൽ കനക കനമ കനകമ്മയ്ക്കുമെന്ന് പറയുമ്പോൾ മോഹിനി ഒരുപാട് അഹങ്കാരം കാണിക്കുന്നുണ്ട്. അതിനുള്ള ഒരു തിരിച്ചടിയായിട്ടാണ് കനകമ്മ ഇതെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾക്കിടയിൽ പിന്നീടാണ് മോഹിനി മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്, ഗൗതമിന്റെയും പിങ്കിയുടെ വിവാഹം നടത്താനായിട്ട് ഇവിടെ എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മോഹിനിക്ക് കലി തുള്ളി. മോഹിനി ജഗന്നാഥനെ വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് ഒരു കാരണവശാലും പിങ്കിയും ഗൗതമുമായിട്ടുള്ള വിവാഹം നടക്കാൻ പാടില്ല, ആ വിവാഹം മുടങ്ങണം. അങ്ങനെ മുടങ്ങിയാൽ മാത്രമേ ഈ പവിത്രയുടെ ജീവിതം കുറച്ചുകൂടി സേഫ് ആവത്തുള്ളൂ, നമ്മുടെ ജീവിതം കുറച്ചുകൂടി സേഫ് ആവത്തുള്ളൂ. ഗൗതമും പിങ്കിയും അവർ വിവാഹിതരായി കഴിഞ്ഞാൽ അവർക്കൊരു വിവാഹിതരായാൽ ഉറപ്പായിട്ട് അവർക്കൊരു കുഞ്ഞ് ജനിക്കും. അങ്ങനെ അവർക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഇന്ദീവരത്തിന്റെ അനന്തരാവകാശിയാവും. അവിടെ പവിത്രയ്ക്ക് ജനിക്കുന്ന കുഞ്ഞിന് ഒരു സ്ഥാനവും ഉണ്ടാകത്തില്ല എന്നും അതുകൊണ്ട് ഒരു കാരണവശാലും പിങ്കിയുടെയും ഗൗതമിന്റെ വിവാഹം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പവിത്ര വന്നത്. പവിത്രയുടെ ചെക്കപ്പെല്ലാം ഓക്കെയാണ്, കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് പവിത്ര കള്ളം പറഞ്ഞു. ഈ സംസാരത്തിന്റെ ഇടയിൽ ഗൗതമിന്റെയും പിങ്കിയുടെ വിവാഹം മുടക്കുന്ന കാര്യങ്ങളെ പറ്റിയും മോഹിനി പറയുകയും എന്നാൽ അതൊരിക്കലും മുടക്കുന്നത് എന്തിനാണ്, ആ വിവാഹം നടക്കുന്നതല്ലേ നല്ലതെന്ന് പറയുമ്പോൾ ആ വിവാഹം നടക്കാൻ പാടില്ല, നടന്നു കഴിഞ്ഞാൽ നിന്റെ സ്ഥാനം ഇവിടെ നിന്ന് തെറിക്കും, അതുകൊണ്ട് ഒരു കാരണവശാലും പിങ്കിയുടെയും ഗൗതമിന്റെ വിവാഹം നടക്കാൻ പാടില്ല. എന്നാൽ തന്നെ താൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ വിവാഹം മുടക്കുന്നത് എന്തിനാണ്, ഞാൻ പ്രസവിക്കുമോ ഇല്ലയോ എന്നൊരു ഗ്യാരണ്ടിയും ഇല്ലല്ലോ. എന്നാൽ ആ ഒരു വാക്ക് കേട്ടപാടെ തന്നെ മോഹിനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. പവിത്രയുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് മോഹിനി ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ പവിത്ര പ്രസവിക്കത്തില്ല, ഒരു കുഞ്ഞ് ജനിക്കത്തില്ല എന്നറിഞ്ഞപ്പോ മോഹിനിക്ക് അത് ഭയങ്കര ഒരു ടെൻഷനായി. എന്നാൽ ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇപ്പോ ദൈവത്തിന്റെ തീരുമാനമല്ലേ, അത് നമുക്ക് തിരുത്താൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ മോഹിനി പവിത്രയെ ഭീഷണിപ്പെടുത്തി, നിന്റെ അശ്രദ്ധ മൂലം കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ഒരിക്കലും നിന്നെ ഞാൻ ജീവനോടെ വെച്ചിരിക്കത്തില്ല എന്നുള്ളൊരു ഭീഷണിയായിരുന്നു മോഹിനിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ താൻ ഗർഭിണി അല്ല എന്നുള്ള കാര്യം കനകമ്മയ്ക്കും തനിക്കും മാത്രമേ അറിയാവൂ. അത് ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ മോഹിനി ഉറപ്പായിട്ടും തന്നെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും എന്ന് പവിത്രയ്ക്ക് അറിയാം. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് പവിത്ര ടെൻഷൻ അടിക്കുമ്പോഴും ഗൗതമിന് അവിടെ നന്ദ നന്ദയും നന്ദയും നിർമ്മലിനെയും കുറിച്ച് ആ ഒരു ഹൗസ് ഓണർ പറഞ്ഞ കാര്യങ്ങളാണ് ഗൗതമിന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അരുന്ധതിയും ലക്ഷ്മിയും വരികയും ഗൗതമിനോട് പിങ്കിയുടെയും ഗൗതമിന്റെ വിവാഹ കാര്യത്തെ പറ്റി സൂചിപ്പിച്ചു. എന്നാൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഗൗതം പറഞ്ഞു, തനിക്ക് ഈ ഒരു വിവാഹത്തിന് സമ്മതമല്ല എന്നും ഞാൻ പിങ്കിയെ വിവാഹം കഴിക്കത്തില്ല എന്നും ഗൗതം തീർത്തു പറഞ്ഞു. എന്നാൽ അത് പാടില്ല, ഒരു കാരണവശാലും ഇനി നിങ്ങൾ ഇങ്ങനെ അഭിനയിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് നിങ്ങളുടെ വിവാഹം ഉടനെ നടത്തിയേ മതിയാകൂ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു കടുത്ത തീരുമാനത്തിലാണ് അരുന്ധതി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? പിങ്കിയുടെയും ഗൗതമിന്റെ വിവാഹം നടക്കുമോ? അങ്ങനെ വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? യഥാർത്ഥത്തില് നന്ദുവും അവിടെ ഗൗരിയും നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ്. അപ്പൊ പിന്നെ പിങ്കിക്ക് അവിടെ ഒരു സ്ഥാനവുമില്ല. മറിച്ച് ഗൗതമും പിങ്കിയും കൂടി വിവാഹം കഴിച്ചതിന് ശേഷമാണ് സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയൊരു തീരാ നോവ് തന്നെയായിരിക്കും ഗൗതമിന്. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.